വരാനിരിക്കുന്ന മത്സര പരീക്ഷകൾക്ക് ഉപകാരപ്രദമാകുന്ന ആനുകാലിക വിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേട്ടത്തിൽ ഒന്നാമതെത്തിയ രാജ്യം? അമേരിക്ക. നാൽപ്പത് സ്വർണ്ണമടക്കം നൂറ്റി ഇരുപത്താറ് മെഡലുകളാണ് അമേരിക്കയ്ക്ക് കിട്ടിയത്. രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്, നാൽപ്പത് സ്വർണ്ണമടക്കം തൊണ്ണൂറ്റൊന്ന് മെഡലുകൾ. മൂന്നാം സ്ഥാനം ജപ്പാൻ, ഇരുപത് സ്വർണ്ണമടക്കം നാൽപ്പത്തഞ്ച് മെഡലുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എഴുപത്തിയൊന്ന്, ഒരു വെള്ളിയും അഞ്ച് വെങ്കലവുമടക്കം ആറ് മെഡലുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ പുരുഷ ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരം ആരാണ്? അമൻ ഷെരാവത്ത്, ഹരിയാന സ്വദേശിയാണ്. ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ മെഡൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് അമൻ ഷെരാവത്ത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? America, Los Angeles. Paris ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ എത്ര ദൂരം എറിഞ്ഞാണ് നീരജ് ചോപ്ര വെള്ളി മെഡൽ നേടിയത്? എൺപത്തി ഒമ്പത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്റർ. സന്തോഷ് ട്രോഫിക്കുള്ള കേരള ടീമിൻ്റെ കേരള ടീമിൻ്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് എം ബിബി തോമസ്. ആരോഗ്യ മേഖലയിലെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന ആർദ്ര കേരള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ നേടിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? മികച്ച ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുക്കപ്പെട്ടത് എറണാകുളം, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പേരാമ്പ്ര കോഴിക്കോട്, മികച്ച ഗ്രാമപഞ്ചായത്ത് മണ്ണീട് എറണാകുളം, മികച്ച മുനിസിപ്പാലിറ്റി പൊന്നാനി മലപ്പുറം, മികച്ച കോർപ്പറേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മികവിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ വിശിഷ്ട സേവനത്തിനുള്ള വിജ്ഞാൻ ശ്രീ പുരസ്കാരം ലഭിച്ച മലയാളി വനിത ഡോക്ടർ അന്നപൂർണി സുബ്രഹ്മണ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എഴുപത്തിയഞ്ചാമത് വാർഷികം ആചരിച്ച ഇന്ത്യൻ കറൻസി നോട്ട് ഒരു രൂപ നോട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് കേന്ദ്ര ധനമന്ത്രാലയം ഒരു രൂപ നോട്ട് പുറത്തിറക്കിയത്. ഛത്തീസ്ഗഡിൽ നിലവിൽ വരുന്ന നാലാമത്തെ ടൈഗർ റിസർവ് ഏതാണ്? Guru Ghasidas Tamor Pingla tiger reserve. ഛത്തീസ്ഗഡിൽ നിലവിലുള്ള tiger reserve Indravati Udanti Sitanadi tiger reserve, Achanakmar tiger reserve. കൃഷി വകുപ്പ് യോഗങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്യാൻ തുടക്കമിടുന്ന പദ്ധതി ഏതാണ്? വെളിച്ചം.
വയനാട് ദുരന്തത്തിലെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് കവി പ്രഭാവർമ്മ എഴുതിയ കവിത ഏതാണ്? ഉറ്റവർ. വൈദ്യുതി ഉൽപ്പാദനത്തിനായി കാറ്റാടിയന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവ സങ്കേതം ഏതാണ്? Periyar tiger reserve. രാജ്യാന്തര വിമാന സർവീസുകളിൽ യാത്രക്കാർക്ക് സൗജന്യ വൈഫൈ നൽകുന്ന ആദ്യത്തെ ഇന്ത്യൻ കമ്പനി ഏതാണ്? വിസ്താര. ഇന്ത്യൻ വ്യോമസേനയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന സൈനിക അഭ്യാസം ഏതാണ്? തരംഗ് ശക്തി. ഇതിൻ്റെ ഒന്നാം ഘട്ടത്തിൻ്റെ വേദി തമിഴ്നാട്ടിലുള്ള സുലൂർ, രണ്ടാം ഘട്ട വേദി രാജസ്ഥാനിലുള്ള ജോധ്പൂരുമാണ്. പത്ത് പ്രാദേശിക ഭാഷകളിൽ ലോക്സഭാ നടപടികൾ സംപ്രേഷണം ആരംഭിച്ച സർക്കാർ television channel Sansad T V. Odia, Punjabi, Telugu, Bengali, Assamese, Kannada, Gujarati, Tamil, Marathi, Malayalam എന്നീ പത്ത് ഭാഷകളിലാണ് ലോക്സഭാ നടപടികൾ സംപ്രേഷണം ആരംഭിച്ചത്. പാർലമെൻറ്റിൻ്റെ ഇരു സഭകളുടെയും പൊതുകാര്യ പരിപാടികൾ സംപ്രേഷണം ചെയ്യുന്ന സർക്കാർ ടെലിവിഷൻ ചാനലാണ് സൻസദ് ടി വി. ജീവിതശൈലി രോഗങ്ങളെ വരുതിയിലാക്കാനുള്ള ഹോമിയോപ്പതി വകുപ്പിൻ്റെ പദ്ധതി എന്താണ്? ആയുഷ്മാൻ ഭവ. അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയ തുംഗഭദ്ര അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? കർണാടക. കർണാടകയിലെ ഹോസ്പേട്ടെ ഗേറ്റ് ചങ്ങല പൊട്ടിയതിനെ തുടർന്ന് തുംഗഭദ്ര ഡാമിൻ്റെ ഗേറ്റ് ഒഴുകിപ്പോയിരുന്നു. അങ്ങനെയാണ് വാർത്തകളിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർമാൻ ടാഗോർ സ്മൃതി പുരസ്കാർ ജേതാവായ തമിഴ് സാഹിത്യകാരൻ കുറിഞ്ചിവേലൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കുട്ടി അഹമ്മദ് കുട്ടി. ഓൺലൈൻ വഴി വരുന്ന വ്യാജ വാർത്തകൾ പ്രതിരോധിക്കാൻ വേണ്ടി അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് നൽകുന്ന പ്രത്യേക ഡിജിറ്റൽ സാക്ഷരതാ പരിശീലന പരിപാടിയുടെ പേരെന്താണ്? സത്യമേവ ജയതേ. പദ്ധതി നടപ്പാക്കുന്നത് കൈറ്റ് കേരള. കാർഷിക സേവനങ്ങളിൽ ഏകജാലക സംവിധാനം കൊണ്ടുവരുന്നതിനായി സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിച്ച ആപ്പ് കതിർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് കശൂർ റിവാജ് കൾച്ചറൽ ഫെസ്റ്റിവൽ അരങ്ങേറിയത് എവിടെയാണ്? ബാരാമുള്ള, ജമ്മു കാശ്മീർ.
പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതി ആരോഗ്യകിരണം പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ വിദേശകാര്യമന്ത്രിയുമായ വ്യക്തി നട്വർ സിംഗ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ സി എസ് ഷെട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അന്തരിച്ച സാറ എബ്രഹാം ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചിത്രകല. ഓരോ ജില്ലയുടെയും തനത് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന പ്രദർശന കേന്ദ്രങ്ങളായ പ്രധാനമന്ത്രി ഏകതാ മാൾ സ്ഥാപിതമാകുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? തിരുവനന്തപുരം. പുതിയ കേരള സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാൻ ആരാണ്? Justice B Sudheendrakumar. Kerala സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഇതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അന്തരിച്ച ഇംഗ്ലണ്ടിലെ ഗ്രഹാം തോർപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ഇന്ത്യയുടെ പുതിയ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? T V Somanathan. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. അന്തരീക്ഷത്തിലെ ഈർപ്പം ജലമാക്കി മാറ്റി ശുദ്ധീകരിച്ച് ഉപയോഗിക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, വൈദ്യുതി ഉൽപ്പാദനത്തിനായി കാറ്റാടി യന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതം? ഉത്തരം പെരിയാർ ടൈഗർ റിസർവ് എന്നതാണ്. ഉത്തരം പറഞ്ഞ അൻഷിയയ്ക്ക് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.